പ്രസവരക്ഷ ലേഹ്യം. ധാരാളം അമ്മമാർ പരാതി പറയാറുണ്ട്, പ്രസവ മരുന്ന് വാങ്ങിക്കൊടുത്താൽ അവർ അത് കഴിക്കില്ലെന്ന്. എന്നാൽ ഇതുപോലെ ചെയ്തു കൊടുത്താൽ അലുവ കഴിക്കും പോലെ അവർ കഴിച്ചോളും. ഈ ലേഹ്യം തയ്യാറാക്കാൻ വേണ്ടിയുള്ള എന്തൊക്കെ സാധനങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, അതാണ് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്നത്. മെയിനായിട്ട് ഈ പൊടിയാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. ഈ പൊടി പൊടിക്കാൻ എന്തൊക്കെ ആവശ്യമായി വരുന്നത് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? അതിമധുരം, കടുക്ക, മാതളത്തോട്, തേറ്റാമ്പരം, മഞ്ഞൾ, ജാതിക്ക, കൈത്തിക്കുരു, തൃപ്പല്ലി, പെരിഞ്ജീരകം, കരിഞ്ജീരകം, ഗ്രാമ്പു, ആശാളി, കുരുമുളക്, ഏലക്ക, എടമ്പിരി വലമ്പിരി, അയമ്പ്, ചുക്ക്, കാച്ചരക്ക്, ചതകുപ്പ, താതിരിപ്പൂവ്. അപ്പൊ ഇതൊക്കെ ചേർന്ന് നമ്മൾ പൊടിച്ചെടുത്ത പൊടിയാണ് ഇത്. അതല്ല നിങ്ങൾക്ക് പൊടിയായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങാടിക്കടയിൽ ചെന്ന് പറഞ്ഞാൽ കിട്ടുന്നതാണ്. അളവ് സഹിതം അങ്ങാടിക്കടയിൽ ചോദിച്ചാൽ പറഞ്ഞു തരും. നമ്മളിതെല്ലാം കൂടെ കഴുകി വൃത്തിയാക്കി പൊടിച്ചെടുത്തപ്പോൾ 300 ഗ്രാം കിട്ടിയിട്ടുണ്ട്. 1.5 കിലോ കരിപ്പോട്ടിയും വാങ്ങിയിട്ടുണ്ട്. 250 ഗ്രാം എള്ള് കഴുകി വൃത്തിയാക്കി അരിച്ച് ഊറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കാം. അണ്ടിപ്പരിപ്പ് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. ബദാം കുതിർത്ത് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. കുതിർത്ത ബദാം അരിയാൻ എളുപ്പമാണ്. നമ്മൾ നെയ്യിലിട്ട് വറക്കുമ്പോൾ അത് അരിഞ്ഞിടുന്നതാണ് നല്ലത്. കറുത്ത അരിയില്ലാത്ത ഉണക്കമുന്തിരി കഴുകി വെച്ചിട്ടുണ്ട്. ഉണക്കമുന്തിരി നമ്മൾ വറക്കാനായിട്ട് ആവശ്യമില്ല, പൊടി കലക്കുമ്പോൾ കൂടെ ഇടാവുന്നതാണ്. പിന്നെ വേണ്ടുന്നത് പനം കൽക്കണ്ടും പാൽക്കായവും. പാൽക്കായവും നമ്മൾ പൊടി കലക്കുമ്പം കൂടെ ചേർക്കാവുന്നതേ ഉള്ളൂ. അത് തിളയ്ക്കുമ്പം അതിൽ കിടന്ന് തന്നെ ഉരുകി ഇറങ്ങിക്കോളും. പിന്നെ വേണ്ടുന്നത് നമുക്ക് തേങ്ങാപ്പാലാണ്. 2 തേങ്ങയുടെ പാലാണ് എടുക്കേണ്ടത്. ഞാനിവിടെ 3 തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. കാരണം പാല് കൂടുന്തോറും ടേസ്റ്റ് കൂടുതലാണ്. തേങ്ങാപ്പാൽ എടുക്കുമ്പം നമ്മൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. തേങ്ങാപ്പാൽ കൂടിപ്പോവരുത്. അതിനായിട്ട് നമ്മൾ ആദ്യം തന്നെ തേങ്ങ തിരികെ എടുക്കുമ്പോഴത്തേക്ക് ആദ്യം തന്നെ വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ട് ആട്ടാൻ ശ്രമിക്കരുത്. തിരികെയെടുത്ത തേങ്ങയിലേക്ക് അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ച് നമ്മൾ കൈവച്ച് നല്ലതുപോലെ ഞെവിടി പിഴിഞ്ഞ് ആ തേങ്ങാപ്പാൽ മാറ്റിയതിന് ശേഷം നമ്മൾ പിന്നെ കൂടുതൽ വെള്ളം ഒഴിച്ച് മിക്സിയിലിട്ട് ആട്ടിയെടുക്കാൻ പാടുള്ളൂ. ഇനി നമുക്ക് ഈ മരുന്ന് കിണ്ടാനായിട്ട് നമ്മൾ ശർക്കര ഉരുക്കുമ്പം ഇതിൻ്റെ ഒന്നാം പാലും രണ്ടാം പാലും മാറ്റി വെച്ചിട്ട് മൂന്നാം പാലുണ്ടെങ്കിൽ ആ മൂന്നാം പാലായിരിക്കണം ശർക്കര ഉരുക്കേണ്ടത്. അപ്പം നമുക്ക് ഇച്ചിരി വെള്ളം കുറഞ്ഞ് കിട്ടുകയും ചെയ്യും, എളുപ്പം ഇത് തയ്യാറാക്കി എടുക്കുകയും ചെയ്യാം. അപ്പം നിങ്ങൾക്ക് ഇത്രയും അറിഞ്ഞിരുന്നാൽ അത് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ സഹായിക്കും. അപ്പം നമുക്കിനി അടുത്ത വീഡിയോയിലേക്ക് കടന്നാലോ.
ഇത് പ്രസവരക്ഷ ഈ മരുന്ന് പ്രസവിച്ച് കിടക്കുന്നവർ മാത്രമല്ല എല്ലാവർക്കും കഴിക്കാവുന്നതാണ്. 30 വയസ്സ് കഴിഞ്ഞ എല്ലാ സ്ത്രീകൾക്കും ഇത് കഴിച്ചാൽ നല്ലതാണ്. അപ്പം നമുക്കിനി ഇതെങ്ങനെ തയ്യാറാക്കുന്നതെന്നൊന്ന് കണ്ടാലോ. അതിനായിട്ട് നമ്മൾ 1.5 കിലോ കരിപ്പോട്ടി എടുത്തിട്ടുണ്ട്. ഇനി ആ കരിപ്പോട്ടി നമുക്കൊന്ന് ഇടിച്ചെടുക്കണം. അപ്പം നമ്മൾ 3 തേങ്ങയുടെ പാലെടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഒന്നാം പാല്, രണ്ടാം പാല്, മൂന്നാം പാലാക്കി. അപ്പം നമ്മൾ ഈ മൂന്നാം പാലിനകത്താണ് നമ്മൾ ഈ കരിപ്പോട്ടി ഉരുക്കിയെടുക്കുന്നത്.
ഞാൻ വച്ചിട്ടുണ്ട്.
കരിപ്പോട്ടി നമ്മൾ വാങ്ങുമ്പോഴത്തേക്ക് ആ കവറോടുകൂടി നല്ല കരിപ്പോട്ടി നോക്കി വാങ്ങാൻ ശ്രമിക്കണം. അപ്പൊ കരിപ്പോട്ടി നമ്മൾ കീറുന്ന അത് കട്ട് ചെയ്യുന്നതിന് മുമ്പ് ഇതുപോലെ ഒരു ഇടിയല്ല് വെച്ച് ചതച്ചിട്ട് മാത്രം അത് കട്ട് ചെയ്യണം. അപ്പൊ നമുക്കത് എളുപ്പം ഇളക്കിയെടുക്കാൻ പറ്റും. ഇത് കണ്ട നമുക്ക് പെട്ടെന്ന് തന്നെ അത് ഞളവി വന്നുണ്ട്. നമ്മൾ അതുപോലെ വെച്ച് ചതച്ചത് കൊണ്ടാ. ഇല്ലെങ്കിൽ അല്ലാതെയൊക്കെ നമ്മൾ പല പല പാത്രത്തിലും ഇട്ട് ചതയ്ക്കുമ്പോഴത്തേക്ക് മൊത്തം ചെന്നി ചെറി അവിടെ ഇവിടെയൊക്കെ ആവും. നമ്മൾ മൂന്നാം പാലാണ് ഈ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അത് നമ്മൾ വേറെ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത്. നമ്മൾ തേങ്ങാപ്പാലിൽ തന്നെ ചെയ്യുമ്പോഴത്തേക്ക് അത്രയും ഇളക്ക് കുറഞ്ഞിരിക്കും. ഇല്ലെങ്കിൽ കൂടുതൽ സമയം നമ്മൾ ഇളക്കി നിൽക്കണം. അപ്പം നമ്മൾ ഈ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അത് കിണ്ടി എടുക്കാൻ വേണ്ടി നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ചിരുന്ന പൊടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ പൊടിയൊക്കെ കലക്കി എടുക്കുമ്പോഴത്തേക്ക് കരിപ്പോട്ടി ഉരുകി കിട്ടും. അപ്പം നമ്മൾ ഈ പൊടി ഇതിനകത്തോട്ട് തട്ടി ഇട്ട് കൊടുത്ത് ഇനി നമ്മൾ ഇതിലേക്ക് ഒന്നാം പാലാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. അപ്പോൾ ഒന്നാം പാൽ ഇതൊന്ന് കുറുക്കിയെടുക്കാം. കുറുക്കിയെടുക്കുമ്പോൾ നമ്മൾ രണ്ടാം പാലും കൂടെ ഈ തികഞ്ഞില്ലെങ്കിൽ രണ്ടാം പാലും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ 3 തരം ആക്കി വെച്ചേക്കുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പം കരിപ്പോട്ടിക്ക് ഇച്ചിരി വെള്ളം കുറവാണെങ്കിൽ അതിൽ അത് രണ്ടാം പാലും കൂടെ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി മാത്രമാണ് 3 തരം ആക്കിയത്. അപ്പം നമ്മൾ ഒന്നാം പാലും രണ്ടാം പാലും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി നമ്മളിതാ ഇതിനകത്ത് ഇട്ട് കൊടുത്തേക്കുന്ന പാൽക്കായമാണ്. പാൽക്കായ അതിലോട്ട് അത് ഉരുകി അങ്ങ് ഇറങ്ങിക്കോളും. എന്നിട്ട് നമ്മളിതാ കരിപ്പോട്ടി ഇതാ ഇവിടെ ഉരുക്കി വെച്ചിട്ടുണ്ട്. കരിപ്പോട്ടിയൊക്കെ ഉരുകി വരുമ്പോഴത്തേക്ക് അതിലത്തെ മേളിലത്തെ ആ പതയും അഴുക്കും കല്ലും മണ്ണും എല്ലാം കളഞ്ഞ് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അരിച്ചെടുത്ത കരിപ്പോട്ടി നമുക്ക് ഈ ഉരുളിയിലേക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടെ നമുക്ക് ഒരുമിച്ചാണ് നമ്മളിത് കലക്കി തയ്യാറാക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് എള്ളിട്ട് കൊടുക്കണം. നമ്മൾ നേരത്തെ കഴുകി ഊറ്റിയൊക്കെ വെച്ചിരുന്ന എള്ള് നമ്മൾ ചെറുതായിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതിലേക്ക് നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന പനങ്കൽക്കണ്ട് ഇട്ട് കൊടുക്കാം. അതൊന്ന് ചെറുതായിട്ട് നമ്മളൊന്ന് പൊടിച്ചിട്ടുണ്ട്. അപ്പൊ അതും കൂടി ഇട്ട് കൊടുത്ത് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇടാനുള്ള പൊടികളും കൂട്ടുമെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിത് അടുപ്പിലേക്ക് വെച്ചൊന്ന് തിളക്കട്ടെ. ആദ്യം ആദ്യമൊക്കെ ഇത് ചെറുതായിട്ട് നമ്മൾ ഇടയ്ക്ക് മുറയ്ക്കൊക്കെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ നമ്മളിതൊന്ന് കുറുകി വരുമ്പോഴത്തേക്ക് കൈ വിടാതെ ഇളക്കി കൊടുക്കണം.
ഇനി നമ്മൾ നേരത്തെ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന ഉണക്കമുന്തിരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇല്ലാത്തത് നോക്കി വേണം നമ്മളിത് ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ പിന്നെ ഇത് കുറുകിയൊക്കെ വരുമ്പോഴത്തേക്ക് ഇത് കഴിക്കാൻ ബുദ്ധിമുട്ട് വരും, അരി കടിക്കും. ചിലരൊക്കെ കൂവപ്പൊടിയൊക്കെ ചേർക്കാറുണ്ട്. കൂവപ്പൊടിയൊക്കെ ചേർത്താൽ ഇതിൻ്റെ ഇരട്ടി മരുന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. പക്ഷേ ഇത് ഞാനിതൊന്നും ചെയ്യുന്നില്ല. കൂവപ്പൊടിയോ ഒരു പൊടിയും നമ്മൾ ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് നമ്മളല്ലാതെ തന്നെ തയ്യാറാക്കിയെടുക്കുന്നതാണ്. നമ്മൾ 3 തേങ്ങയുടെ പാലൊഴിച്ചത് കൊണ്ട് ആ പാലിൻ്റെ നെയ്യും എണ്ണയെല്ലാം ദാ ഇതിനകത്ത് തെളിഞ്ഞു വരുന്നുണ്ട്. ഇനി നമുക്ക് ദാ ഈ പാത്രത്തിലേക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനൊരു 200 ഗ്രാമോളം നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ വേറെ നെയ്യൊന്നും ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ടില്ലായിരുന്നല്ലേ. അങ്ങനെ ഈ നെയ്യൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ഇനി നമ്മൾ ബദാം കട്ട് ചെയ്തത് അതിനകത്തോട്ട് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിക്കാം. നമ്മൾ ഈ ബദാം കുതിർത്ത് വെച്ചത് കൊണ്ടാണ് നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ പറ്റിയത്. ഇത് നല്ലതുപോലെ കുതിർന്നിരുന്നത് കൊണ്ട് ഒരു പകുതി മൂപ്പാകുമ്പോഴത്തേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അതവിടെ നിന്ന് മൂക്കുമ്പോഴത്തേക്ക് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഇപ്പുറത്തിരിക്കുന്ന സാധനം നമ്മളൊന്നത് ഇളക്കി കൊടുത്തില്ലെങ്കിൽ പിന്നെ അതിനൊന്നും കൊള്ളാതായി പോകും. ചവിട്ടി പിടിച്ചാൽ പിന്നെ ഒന്നിനും കൊള്ളത്തില്ല. അപ്പം നമ്മൾ അതവിടെ മൂക്കുകയും ചെയ്യും, ഇത് ഇളക്കി കൊടുക്കുകയും ചെയ്യാം. ഇനി അതിനകത്തോട്ട് നമുക്ക് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ അണ്ടിപ്പരിപ്പും ബദാമും എല്ലാം കൂടെ നമുക്ക് മൂപ്പിച്ചിട്ട ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കുമ്പം തിന്നാനെന്ത് രസമാണെന്നറിയാവോ? നല്ല അലുവ തിന്നുന്ന കണക്ക് നമുക്ക് കഴിക്കാൻ പറ്റും. ലാസ്റ്റ് ഘട്ടം വരുമ്പോൾ ഇത് കൈവിടാതെ ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കണം. അപ്പം നമ്മളെ 3 തേങ്ങാടെ പാലും നെയ്യും അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങായും എല്ലാം കൂടെ നമ്മൾ ഇതിനകത്ത് നല്ല ശരിക്ക് സാധനം ചേർത്തിട്ടുണ്ട്. അപ്പം എന്താ ഇതൊന്ന് ആറാൻ വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് ആറി വരുമ്പോഴത്തേക്ക് ഇതാണ്ട ഈ പരുവത്തിലെത്തും കണ്ട. ഇനി ഒന്നും കൂടി ഇതൊന്ന് നല്ലോണം തണുത്ത് വരുമ്പം കുറച്ചും കൂടെ കുറുവി വരും. അപ്പം നമുക്ക് കഴിക്കാൻ നല്ലതാണ്, നല്ല കട്ടിക്കിരിക്കും ഇത്. ഇനി ഇത് പല സ്ഥലത്തും പല രീതിയിലായിരിക്കും ഇത് ചെയ്യുന്നത്. പക്ഷെ ഞാൻ എൻ്റെ മക്കൾക്കൊക്കെ ഞാൻ ഇതുപോലാണ് ചെയ്തു കൊടുത്തേക്കുന്നത്. ആ രീതിയിലാണ് ഞാൻ ഇവിടെ നിങ്ങൾക്ക് തയ്യാറാക്കി കാണിച്ചു തന്നേക്കുന്നത്. ഇനി വേറെ രീതിയിലൊക്കെ ഉണ്ടോന്നൊന്നും എനിക്കറിയത്തില്ല, ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ്. അങ്ങനെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരമായെന്ന് വിചാരിക്കുന്നു.
ചെയ്തോളൂ.
വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.